ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ, എനിക്കിതിനൊരു തീരുമാനം.
ഇട്ടില്ലേ, ജാക്കറ്റ് ഇട്ടില്ലേ, ജെറ്റിട്ടാണോ നിൽക്കുന്നത്, നീ അന്വേഷിക്കണ്ട, അത് എന്റെ ഇഷ്ടമാണ്. ആത്മഹത്യ ചെയ്ത ആർക്ക് പോയി? എനിക്ക് പോയാ അവർക്ക് എന്നെ നഷ്ടം, എനിക്ക് എന്റെ മക്കൾക്ക് ഒന്നും നഷ്ടമാവാനില്ല.
നമസ്കാരം. shajitha shaji. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചാനൽ തുടക്കം എനിക്ക് തോന്നുന്നത് ഷാജിദ ഷാജിയുടെ വീഡിയോസ് ഇട്ടുകൊണ്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. 2 3 4 വീഡിയോസ് ഞാൻ ഇട്ടിരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ കുറെ മാസം കൊണ്ട്, 1-2 മാസമായി, 2-3 മാസം കൊണ്ട് ഷാജിദ ഷാജിയുടെ ഒരു വിവരമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല, 5 കുട്ടികളുടെ തള്ളയാണ്, ജീവിച്ചു പോട്ടെ എന്നൊക്കെ കരുതിക്കൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ റീസെന്റ് ആയിട്ട് 2 ദിവസം കൊണ്ട് ഞാൻ സംഭവങ്ങൾ കാണുന്നുണ്ട്. വേണ്ട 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 എന്ന് വെച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ഈ വയറിളക്കം വന്ന ഈ പശു നടക്കും പോലെ യൂട്യൂബ് മൊത്തം ഇങ്ങനെ വിസർജിച്ച് വയറിളവി വിസർജിച്ച് നാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി തെറി വന്ന് ലൈവ് ഇട്ടുകൊണ്ട് തെറി വിളിച്ച് എന്റെ അമ്മ എന്ത് ഇവൾക്ക് ചെറിയ എന്തോ മെന്റലായിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഈ എന്തോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഈ സാധനത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. തെറിയെന്ന് വെച്ച് ഞാൻ ഇന്നലെയൊക്കെ ഒരു വീഡിയോ കണ്ട് എന്റെ പള്ളി നിന്ന് ആ 2 പയ്യന്മാരെ 2 പെണ്ണുങ്ങളെയും വിളിക്കുന്ന തെറികൾ. എന്തായാലും അവളെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർക്ക് keep it up, keep it up. നിങ്ങളും ഇതേ ഈ പറയുന്ന ഇതേ കാറ്റഗറിയിലുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് ദിവസം മുമ്പ് സ്വന്തം ഉമ്മയുടെ ജട്ടി വീഡിയോ വരെ, ഉമ്മ ജട്ടി ഇട്ടുകൊണ്ട് ചാടുന്ന വീഡിയോ വരെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് പ്രശസ്തി നേടി ക്യാഷ് വാരുന്ന ഒരു സാധനമായിട്ട് ഷാജിദ മാറിയിട്ടുണ്ട്. ഫാമിലി വ്ളോഗേഴ്സ് പൊതുവെ എങ്ങനെയാണല്ലോ, ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് കണ്ടതാണല്ലോ. പ്രശ്നേഷൻ ചെയ്ത് സ്വന്തം സഹോദരിയെയും അമ്മയും തള്ളിപ്പറഞ്ഞുകൊണ്ട് പിന്നീട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ഈ പറയുന്ന ഫാമിലി വ്ളോഗ്സ് മൊത്തം ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇപ്പോ shajitha shaji എന്റെ ഉമ്മയാണ് വലുതെന്നൊക്കെ പറഞ്ഞ് shajitha shaji ഇപ്പോ സ്വന്തം ഉമ്മയുടെ ജട്ടി വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ കഥ, അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ ഞാൻ ലൈവില് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി എന്താണ് ഗതി, എന്തായാലും ഒരു വീഡിയോ ഇട്ടളാ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ലൈവിലാണ്. ലൈവിൽ ഞാൻ നോക്കിയാൽ ഒരു ഹോട്ടലിനകത്താണ്. ഒരു ഹോട്ടലിൽ നിന്ന് എന്ത് ചെയ്തവര് എന്റെ ഒരു മോനും ഉണ്ട്, എന്തോ ഡ്രസ്സ് വാങ്ങാൻ പോയെന്ന് പറയുന്നു. അവിടെ ഇരുന്ന് കൊണ്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് അവിടെ ഇരുന്ന് ലൈവ് ഇട്ടുകൊണ്ട് ആ ഹോട്ടലിനകത്ത് ഇരുന്നു കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണക്കേടോ ഒന്നുമില്ലാതെ അവിടെ ഇരുന്നുകൊണ്ട് തെറി വിളിക്കുക. ഇവിടെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അതിനകത്ത് ഇടയ്ക്ക് വെച്ച് കാണാം അവിടെ കൂടി അപ്പുറത്ത് പുറത്തുള്ള ആളിരിക്കുന്നുണ്ട്, അവര് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരിവിടെ അന്തം വിട്ട് നോക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ട് ആൾക്കാർ പോകുന്നുണ്ട്. ഇവർക്ക് ഒരു നാണവും മാനവും ഇല്ലാതെ സ്വന്തം മകനെ ഫ്രണ്ടിയിരുത്തിക്കൊണ്ട് തെറി വിളിക്കുക ഈ പെണ്ണ്. ഈ ഷാജിദ തെറിഞ്ഞ് വട്ടായി. ഈ പണം വന്നപ്പോ ആർത്തി മൂത്ത് വട്ടായി എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഈ വയറിളവി എന്തോ ഒക്കെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോ ഇതിനകത്ത് ആ ലൈവിൽ ഒരാൾ ചോദിച്ചു, ചുമ്മാതല്ല നിന്റെ പിന്നീട് ഭർത്താവ് കളഞ്ഞിട്ട് പോയത് എന്ന് പറയുമ്പോൾ അവൾ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. അത് ആദ്യം നമുക്ക് കേൾക്കാം. എന്നിട്ട് കുറെ ക്ലിപ്പിംഗ്സ് ഉണ്ട്, ഇത് കുറച്ച് നീളം ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ക്ഷമിച്ച് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ.
അത് ഫസ്റ്റ് ക്ലാസ് തെറി. എമ്മ എമ്മാരി തെറി റബ്ബേ, ഞാൻ ഈ തെറികളൊക്കെ ഇന്നാണ് കേൾക്കുന്നത്. വെറുതെ അല്ല നിങ്ങളുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത്. ആത്മഹത്യ ചെയ്ത് ആർക്ക് പോയി? എനിക്ക് പോയാ അവർക്ക് എന്നെ നഷ്ടം. എനിക്ക് എന്റെ മക്കൾക്ക് ഒന്നും നഷ്ടമാവാനില്ല. ജീവിച്ച് ജീവിക്കേണ്ട അന്തസ്സായി മക്കളുടെ കൂടെ ജീവിക്കേണ്ട ജീവിതം ഇല്ലാണ്ടാക്കി പോയെങ്കിൽ അത് അവരുടെ നഷ്ടം, എനിക്ക് നഷ്ടമല്ല. ഓക്കെ, ഞാൻ എന്റെ മക്കളെല്ലാം പെറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അന്തസ്സായി പോറ്റും. അപ്പൊ അന്തസ്സായി പോറ്റും. ഓക്കെ. ആടാ, എനിക്ക് മാനസികമാടാ. ഞാൻ മാനസികത്തിന് ഗുളിക കഴിക്കുന്നുണ്ട്. നിനക്ക് കാണിച്ചു തന്നല്ലേ മോനെ? ഞാൻ ഈ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് തരണോ നിനക്ക്? അല്ലെങ്കിൽ ഡോക്ടറിനെ മുന്നിൽ കൊണ്ടുവച്ച് തരണോ?
എനിക്ക് മാനസികമാണെന്ന് പറയണം. അതിന്റെ ഇടയിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ വെയിറ്റർ സാധനം കൊണ്ട് വെക്കുക, അവർക്ക് കഴിക്കാനുള്ള സാധനം. അതിന്റെ ഒരു നാണക്കേട് പോലും ഇല്ലാത്തൊരു പെണ്ണാണ്, അല്ലെങ്കിൽ ഞാനൊരു പുറത്താണ്, പുറത്തൊരു ഹോട്ടലിലാണ്, മറ്റേ ഈ പൊതുസ്ഥലത്താണ് ഞാൻ ഇരിക്കുന്നത് എന്നുള്ള ഒരു ബോധവും കൂടി ഇല്ലാതെ അങ്ങ് വിളിച്ച് പറയാ. അവള് പറഞ്ഞില്ല, അവളെ ഭർത്താവ്, എവളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഭർത്താവ് ചത്തത് നല്ലത് തന്നെയാണ്, അവൻ ചത്തത് എനിക്കൊരു നഷ്ടം സംഭവിച്ചില്ല, എനിക്ക് ലാഭമേ സംഭവിച്ചിട്ടുള്ളൂ എന്നാണ്. അത് സത്യമാണ്. സത്യം പറഞ്ഞാൽ ഭർത്താവ് പറഞ്ഞപ്പോ ഒന്നുമില്ല, ഈ പറഞ്ഞ ചത്തപ്പോഴ് ഉണ്ടായിരുന്നപ്പോ ഇവൾക്ക് ഒരു ഗുണവും ഇല്ലെന്നാ ഇവള് പറഞ്ഞത്. ഇപ്പൊ എന്താണ്, ഇപ്പം ആർഭാടമായിട്ട് അഴിഞ്ഞാടി ഈ പറയുന്ന കാണുന്നവന്റെ കൊച്ചു പയ്യന്മാരുടെ കൂട്ടത്തൊക്കെ ഒളിച്ചോടി കറങ്ങാൻ പോയി, മറ്റേ ഈ പറയുന്ന എന്താണ് പിന്നെ ഇന്റർവ്യൂ തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഴിഞ്ഞാടി ജീവിക്കണം. കാരണം പൈസ ഉണ്ടല്ലോ, കുറെ ആൾക്കാർ കാണുന്നുണ്ട്, കുറെ ആൾക്കാർ പിന്നീട് യൂട്യൂബിൽ വരുമാനം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കിട്ടി പണമുണ്ട്. അപ്പൊ ഇനി ആരെയും പേടിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വന്തം ഉമ്മയുടെ തന്നെ ചട്ടി വീഡിയോ വരെ എടുത്തിട്ട് കൊണ്ട് ഈ കടന്ന് ആളാവുന്നത്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിച്ചവരുടെ
ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചാ വേറെ നിസ്കരിച്ചാ തട്ടത്തില്ലേ ജാക്കറ്റിട്ടില്ലേ ജെറ്റിട്ടാണോ നിൽക്കുന്നത് നീ അന്വേഷിക്കണ്ട. അത് എന്റെ ഇഷ്ടമാണ്. നീ നിന്റെ കെട്ടിയുള്ള കാര്യം നീ നോക്കടാ ആദ്യം. അല്ലെങ്കിൽ നിന്റെ കെട്ടിയവന്റെ കാര്യം നീ നോക്ക്. എന്റെ കാര്യം നോക്കാൻ നിങ്ങളായിട്ടില്ല, ആരും ആയിട്ടില്ല.
ഒരാള് ചോദിച്ചില്ലേന്ന് ചോദിച്ചപ്പോ പറഞ്ഞ ആൻസർ, എടാ എവളടുത്തൊക്കെ ആരുടെ പോയി നിസ്കരിച്ചില്ലേ എന്ന് ചോദിക്കാൻ പോകുന്നു, നിനക്ക് ഈ ചോദിക്കുന്നവനാണ് അടി. അവള് തട്ടയിട്ടില്ല, എവളെ അഴിഞ്ഞാടി കിടക്കുന്നതാണ്, മനസ്സിലായോ? എവള് തട്ടയിട്ടില്ല നിങ്ങൾക്ക് ചോദിക്കാൻ, അവൾ അവിടെ സ്വന്തം അവൾ പറഞ്ഞില്ലേ ഞാൻ ചട്ടി ഇട്ടിട്ടുണ്ടോ, ഇതൊക്കെ മറുപടി, ഞാൻ ചട്ടി ഇട്ടിട്ടുണ്ടോ മറ്റേതിട്ടിട്ടുണ്ടോ, നീയൊക്കെ എന്തിനന്വേഷിക്കുന്നത്, ഞാൻ വേണമെങ്കിൽ തുണിയില്ലാതെ അഴിഞ്ഞാടുമെന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ അവരുടെ അടുത്തൊക്കെ പോയി എന്തിനാണ് നിസ്കരിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാൻ പോയ അവരെയാണ് അടിക്കാനുള്ളത്. അവളല്ലേ ഞാൻ ചട്ടി ഇട്ടോണ്ട് ആ കളിച്ചാലും ഇട്ടോണ്ട് നീ ആരുടാ ചോദിക്കാൻ എന്നാ പറയുന്നത്. അപ്പോ ഇതാണ് shajitha shaji. ഇനിയും ഈ ഷാജിദയുടെ കേസ് ഞാൻ കുറച്ച് മുമ്പ് ഒരു 10 ദിവസം മുമ്പ് ഇവളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പഴയ വീഡിയോയിലേക്ക് വരാം. ഒരു 10 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കാണണേ.
കാണാൻ വേണ്ടി വീട്ടില് കടക്കാര് മുത്തൂറ്റ് ഫൈനാൻസ് എന്തൊക്കെ ഫൈനാൻസ് എടുത്തോട് എന്റെ ജീവിതം ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ. എനിക്കിതിനൊരു തീരുമാനം കാട്ടി എന്റെ മോന്റെ ഭാവി എനിക്കിതിനൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല.
എൻ്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ല, എനിക്കിതിനൊരു തീരുമാനം എന്താ അടിച്ചോനെ.
സമാധാനം. ശരിയമ്മ.
എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ്, എൻ്റെ ചാച്ചുവിൻ്റെ മാർക്ക് D+, full D+, LSSൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
ശരി, അത് ഓൺലൈനായിട്ട് ഭ്രാന്ത്
ലാഭേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഞാനിനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഇവന് കിട്ടിയ D+ full 7-ല് 8-ല് 9-ല് 8 9 10-ലൊക്കെ ഇവിടെ 3 കൊല്ലം പഠിപ്പിച്ച് എൻ്റെ റബ്ബേ, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
ചേർത്താന്ന്.
ഞാൻ എന്ത് ചെയ്യാ?
ഇതേതോ കൂടിയ ഇനം കൂടിയതാണ്, കൂടിയ ഇനം. ഇത് മനസ്സിലായോ? ഞാൻ ഇവിടെ സംഭവം നോക്കിയത് രണ്ടാഴ്ച മുമ്പ്, ഒരു 10 ദിവസം മുമ്പ് ഇട്ടിരിക്കുന്നത്. ഇത് പറയുന്നത് ഇവരുടെ മക്കളുടെ ഭാവി തൊലച്ചു അല്ലെങ്കിൽ നശിപ്പിച്ചു എന്ന് പറയുന്നത് ആ സ്കൂളിൽ പോയിട്ട് പറയുക. സ്കൂളിൽ പോയിട്ട് ഇവരുടെ മക്കളുടെ റിസൾട്ട് കിട്ടിയപ്പോ എല്ലാം D+ ആയി. അതുകൊണ്ട് ഇവിടുത്തെ ടീച്ചർമാര് എന്ത് ചെയ്തു, ഇവരുടെ ഭാവി തുലച്ചു. 6ാം ക്ലാസ് വരെ നല്ല പഠിത്തമായിരുന്നു, ഇവിടെ കൊണ്ടിട്ട് പിന്നീട് ഇങ്ങനെ ഭാവി തുലച്ചെന്നാ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് മാർക്ക് എന്താ എനിക്ക് മനസ്സിലാവില്ല. ഞാൻ കുറെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി. ഈ സംഭവം ഇതാണ്. ടീച്ചർമാർ അവിടെ നിന്നൊക്കെ പറഞ്ഞു. ടീച്ചർ വിചാരിക്കുന്നത് പാവ ഏതോ മാനസിക രോഗി അവിടെ നിന്ന് കരയുന്നു, ഏതോ കൊടുന്ന് വിളിക്കുന്നു, ഇവള് ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ നോക്കുന്നുണ്ട്. അപ്പൊ ഇവള് ഈ ഒരു തരത്തിൽ ഇങ്ങനെ കരഞ്ഞു മോങ്ങി ഒരു കണ്ണീര് പോലും, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു കണ്ണീര് പോലും വരുന്നില്ല, വെറുതെ ഇങ്ങനെ വന്ന് മോങ്ങയാണ്. മനസ്സിലായി? ഒരു മാനസിക പിന്നെ നില തെറ്റിയ ഒരു ടൈപ്പാണ്. അല്ലെങ്കിൽ ആരെങ്കിലും സ്കൂളിൽ പോയി അല്ലെങ്കിൽ 3 വർഷം കൂടി ഇപ്പോഴാണ് അറിയുന്നത് കൊച്ചിന് ഇത്രയും മാർക്ക് കുറവാണെന്ന്, റിസൾട്ട് വന്നപ്പോഴാണ് അറിയുന്നത്. അപ്പൊ ഇതും വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കി. ആലോചിച്ച് നോക്കൂ, സ്കൂളിൽ പോയിരുന്ന ആ കുട്ടികളെ നാണം കെടുത്തി. അപ്പൊ എന്തോ ഞാൻ പറഞ്ഞ ഒരു വലുതെന്തോ കൂടിയിട്ടുണ്ട്, വലുത് വലുത്, ചെറുതൊന്നുമല്ല വലുത്. ഇനി ഇപ്പോഴത്തെ റീസെന്റ് ആയിട്ട് നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി നമുക്കൊന്ന് കാണണമല്ലോ, അതും കൂടി കേൾക്കാം.
എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന്, എന്റെ കണ്ണീരിന് വില പറയേണ്ടി വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്നെ ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല. എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് 10 മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം. അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നെ നെഞ്ഞിട്ടടിച്ചിട്ട് എന്റെ നെഞ്ഞിന്.
സത്യം പറയട്ടെ, ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. കാരണം 5 മക്കളെ വളർത്തുന്നു, ഇത് തുടക്കം ഞാൻ കണ്ടപ്പോ വേണ്ടിയിട്ട് പിന്നീട് ഇങ്ങനെ കടന്നു എന്തോ ആയിക്കോട്ടെ പാടുപെടുന്നല്ലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ തൊട്ടടുത്ത നിമിഷം ഇവർ പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവര് തൊട്ടടുത്ത നിമിഷം പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്.
ആ നിന്റെ ചട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബില് ചട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട് ചട്ടി കാണിക്കണം. No problem. ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ എടാ തട്ടെടുത്തിട്ട് വാടാ, താട് അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. വാ വാ, അങ്ങോട്ട് അങ്ങോട്ട്. ഉമ്മ ചട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മാനെ. ഇങ്ങനെ തുള്ളണ ചെയ്യണ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മാനെ. ചട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കണ പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ചാവടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവില്ല, ഞാൻ ഇട്ട വൈറൽ. കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയൻ സിനാന്. നിന്റെ നിന്റെ പെങ്ങന്മാരെ. ഓ നന്നെങ്ങ ഇത്ര ഇല്ല. എന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വലിക്കും, മൂക്കിൽ വലിക്കും എന്നെ. ഓരോവന്മാരെന്നെ ഒന്നും കാട്ടില്ല. ഒരു 10 വയസ്സ് തരില്ല. എന്നെ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ, ലക്ഷങ്ങൾ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ. നാറികള്.
കണ്ടാ എന്റെ ഉമ്മയുടെ ജട്ടി വീഡിയോ ഒക്കെ എനിക്ക് സത്യമായി ഇതൊന്നും പറയാനില്ല. വിളിക്കുന്ന തെറികൾ കേട്ടോ, ഇതിനെന്ത് മറുപടിയാണ് പറയാനുള്ളത്? ചുമ്മാ ഇത് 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 ഈ പറയുന്ന അത് എങ്ങനെ ഞാൻ പറയും? അതിന് വേറൊരു വാക്കുണ്ട്, അതെനിക്ക് യൂട്യൂബിൽ പറയാം. ആ അമ്മാതിരി സ്ത്രീകളെ പോലെ നട റോട്ടിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ തെറി വിളിച്ചു പറയുകയാണ്, തെറി വിളിച്ചു പറയുകയാണ്, തെറി വിളിച്ച് കൂവുകയാണ്. ഒരു മാന്യതയോ ഒരു മര്യാദയോ ഒരു ഉളുപ്പോ ഒരു നാണമോ ഒരു മാനമോ ഇല്ലാതെ പച്ചത്തെറി ആ കൊച്ചു കുട്ടികളെ മുന്നിൽ വെച്ച് വിളിച്ച് പറയാണ്. മനസ്സിലായോ? പച്ചത്തെറി. എന്നിട്ട് അതിനുശേഷമാണ് അവള് കരയുന്നത്. അതിനുശേഷം വന്ന് അവളുടെ ഉമ്മേനെ വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഇവള് വേറെ ഒരു ബിസിനസ്സും കൂടി തുടങ്ങിയിട്ടുണ്ട്. ആ ബിസിനസ്സിനെയും കൂടി നമുക്ക് പറയാം.
Hello, hi, അസ്സലാമു അലൈക്കും. അപ്പോ ക്രീമിന്റെ കാര്യത്തിന്, ഡ്രസ്സിന്റെ കാര്യം ഓക്കെ ആയി. ക്രീമിന്റെ കാര്യത്തിന് മാത്രം മെസ്സേജ് ഇട്ടാ മതി. വെറുതെ ഇങ്ങനെ കോള് വിളിക്കണ്ട. ആരും കോള് വിളിച്ച് സംസാരിക്കാൻ പറ്റാത്തോണ്ടാണ് പറയുന്നത്, കോള് വിളിക്കണ്ട. പിന്നെ ഈ സുഖവിവരങ്ങളൊന്നും ചോദിച്ചിട്ട് ഈ വാട്സപ്പ് ബിസിനസ് വാട്സപ്പിൽ മെസ്സേജ് ഇടല്ലേ, അത് ബിസിനസ്സാണ്, ബിസിനസ് വാട്സപ്പാണ്, അതിൽ പേഴ്സണൽ അല്ല, ആ നമ്പർ പേഴ്സണൽ അല്ല. അതുകൊണ്ട് മെസ്സേജ് അങ്ങനെ ഇട്ടാൽ മതി. വേറെയുള്ള കാര്യങ്ങളും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പപ്പ ലൈവ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ആ കാര്യം
ആ മതി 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 മതി, നിർത്ത്. ഇത് സംഭവം വേറെ ഒന്നുമില്ല. ഇന്നലെ അവളെ ലൈവിൽ പറയണ്ടേ, ഇവിടെ പഴയ കുറെ ഡ്രസ്സുകൾ ഒരുപാടുണ്ട്. പണ്ട് ഡ്രസ്സില്ലാത്തത് ഒരുപാട് ഒരുപാട് ഡ്രസ്സുണ്ട്. പൈസ പണം കിട്ടുന്ന തോറും 2 തവണ ഇട്ട ഡ്രസ്സുകൾ അല്ലെങ്കിൽ 1 തവണ ഇട്ട ഡ്രസ്സുകളൊക്കെ ഇവള് മാറ്റി വെച്ചിട്ട് പുതിയത് പുതിയത് വാങ്ങുകയാണ്. അഹങ്കാരം. ഈ പിന്നെ ഈ പറയുന്ന പിന്നീട് അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രി പിന്നെ കൊട പിടിക്കുമെന്ന് പറയും. അതിനെക്കാട്ടി നല്ല തൂറാത്തവൻ തൂറിയ തീട്ടം കൊണ്ട് ആറാട്ടെന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ കുറച്ച് പൈസ കിട്ടിയപ്പോ ഈ പറയുന്ന അഹങ്കാരം കൂടി താൻ ഇട്ടിരുന്ന ഡ്രസ്സുകളൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു തവണ നമ്മുടെ ഫിലിം സ്റ്റാറായി ഞാൻ സെലിബ്രിറ്റി, അതുകൊണ്ട് എനിക്ക് ഒരു തവണയിൽ കൂടുതൽ ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തവണ ഇട്ട ഡ്രസ്സുകൾ ഉൾപ്പെടെ ഇടാത്ത ഡ്രസ്സ് വരെ ഉണ്ട്. അതൊക്കെ ആർക്കൊക്കെ അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, ആർക്കൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തോ ഒരു ക്രീമിന്റെ കേസ്, അത് ഫ്രീ അല്ല, ആ ഒരു ക്രീമിന് 1000 രൂപയാണ്. ഇത് എവിടെ നിന്ന് ഈ ക്രീം കിട്ടിയെന്ന് എനിക്ക്, ഇത് ആരുടെ എവിടെ നിന്നൊക്കെ ക്രീം വാങ്ങാൻ വേണ്ടി നിൽക്കുന്നത്? എടാ മന്ദബുദ്ധികളെ, നിനക്കൊക്കെ ഒരു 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 5 പൈസയുടെ വിവരമുണ്ടാ? ഇവളുണ്ടാക്കണ ക്രീമാണ് എവിടെന്നോ പർച്ചേസ് ചെയ്തെടുത്തിട്ട് അതിൽ വേറെ എന്തോ ലേബിൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അത് വാങ്ങാൻ ക്യൂ, അത് ഗൾഫിൽ നിന്നും മറ്റതും മറിച്ചതെന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നതാണ് ഇവള് പറയുന്നത്. എന്തായാലും എന്റെ പൊന്നെ, ഇത് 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 ഈ പറഞ്ഞതുപോലെ എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ, ആ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. എന്തോ വലുത് കൂടി, എന്തോ വലുത് വരാനിരിക്കുന്നു, ഇതല്ല ഇതിന്റെ അപ്പുറം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ഈ ഇവളുടെ മകനെ വിട്ടൊക്കെ തെർത്താത്തയെ തെറി വിളിക്കുന്നു. പിന്നെ തെർത്താത്ത ഈ കാറ്റഗറിയിലുള്ള തന്നെയാണ്, അതുകൊണ്ട് വിഷയമൊന്നുമില്ല. അപ്പൊ രണ്ടുപേരും തെറികൾ അങ്ങോട്ട് പറ പറ വിളിക്കുകയാണ്. ഇപ്പൊ എന്തായാലും ഇത്ര ഇത്ര പിന്നീട് പിന്നെ കൂതറയാണെന്ന് ഞാൻ വിചാരിച്ചില്ല. കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, പക്ഷെ ഇത്ര തറ കൂതറയാണെന്ന് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത്. എന്തായാലും ആ തറ കൂതറ ഇങ്ങനെ ഈ പറയുന്ന ആൾക്കാരെ പറ്റിച്ച് ആൾക്കാരെ തെറി വിളിച്ച് മറ്റതൊക്കെ വിളിച്ച് ഇങ്ങനെ യൂട്യൂബിൽ തെറി വിളിക്കുമ്പോൾ ലാസ്റ്റ് യൂട്യൂബ് ബാൻ ചെയ്യും. മനസ്സിലായോ? യൂട്യൂബ് എന്ത് ചെയ്യും? എല്ലാം മോണിറ്റൈസേഷൻ കട്ടാക്കും. ഇങ്ങനെയുള്ള തെറികൾ വരുമ്പോൾ മോണിറ്റൈ 5 പൈസ കിട്ടാതെയാവും. അങ്ങനെ കിട്ടാതെ ആകുമ്പോൾ പഠിക്കും. മനസ്സിലായോ? പിന്നെ ഈ പറയുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇതെല്ലാം. അവരെല്ലാം ഇങ്ങനെ അങ്ങ് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവൾ പഠിക്കും. അപ്പൊ എന്ത് ചെയ്യാം? നിങ്ങൾ ഓരോ ഇത് തെറി കാണുമ്പോൾ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വെച്ചല്ലേ. എനിക്ക് ഇത്രേ പറയുള്ളൂ. നിനക്കെന്തോ ഇനി എന്ത് വലുത് വരാൻ, എല്ലാം വന്നു കഴിഞ്ഞു. നമുക്കെന്തോ വലുത് വരാൻ കിടക്കുന്നുണ്ട്. നമ്മൾ ഇതിനെക്കാട്ടി അപ്പുറമുള്ള പലതും കണ്ട് കാണാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ്.